നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ഭരണഘടനാ സംരക്ഷണം കോടതിയുടെ ഉത്തരവാദിത്തം, സുപ്രീം കോടതി. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർമാർ അനിശ്ചിതമായി തടഞ്ഞുവെക്കുന്നത് നിയമനിർമ്മാണ സഭകളെ നിഷ്ക്രിയമാക്കുമെന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. ഭരണഘടനാ സംവിധാനങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് വന്നാൽ എന്താകും സാഹചര്യമെന്ന് ചോദിച്ച കോടതി ഭരണഘടന സംരക്ഷിക്കാനുള്ള ബാധ്യത കോടതിക്കുണ്ടെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. പ്രസിഡൻഷ്യൽ റഫറൻസുമായി ബന്ധപ്പെട്ട കേസിന്റെ വാദത്തിനിടെയാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന നിരീക്ഷണമുണ്ടായത്. ഗവർണർമാർ പ്രത്യേക താൽപര്യത്തിന്റെ പുറത്ത് ബില്ലുകൾ അനിശ്ചിതമായി തടഞ്ഞുവെക്കാൻ തുടങ്ങിയാൽ നിയമനിർമ്മാണം അട്ടിമറിയും. അംഗീകാരം ലഭിക്കില്ലെന്ന് വന്നാൽ നിയമനിർമ്മാണ സഭകൾ നിയമം നിർമ്മിക്കുന്നതിൽ എന്താണ് പ്രസക്തിയെന്നും ഇത് നിയമസഭകളെ നിഷ്ക്രിയമാക്കുമെന്നും ഇത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ തന്നെ ബാധിക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. ബില്ലുകളിന്മേൽ തീരുമാനമെടുക്കാൻ ഗവർണർമാർക്ക് സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി ഉത്തരവിനെതിരെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അയച്ച പ്രസിഡൻഷ്യൽ റഫറൻസിന് തുടർച്ചയായ മൂന്നാം ദിനമാണ് ഇന്നലെ കോടതി വാദം കേട്ടത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.